Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുമ്പോഴത്തേക്ക് എനിക്കറിയില്ല ഞാനിത് എങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വെളുപ്പാങ്കലത്ത് എണീറ്റ് നിൽക്കുന്നതെന്ന്. എന്തായാലും വിഷ്ണു പറഞ്ഞു പോയി കുളിച്ചിട്ട് വരാം, അപ്പോൾ കുളിച്ചിട്ട് വരാം. അങ്ങനെ ദേ തണുത്ത് വിറച്ച് കുളിച്ച് വന്നിട്ടുണ്ട് ഞാൻ. വിഷ്ണു എണീറ്റില്ല കേട്ടോ. വിഷ്ണു ഉറക്കത്തിൽ നിന്ന് തന്നെ വിളിച്ചുണർത്തിയിട്ട് അവ അവിടെ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസം രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ രാവിലെ നമുക്കൊരു സ്ഥലം വരെ പോകണം, ഞാൻ വിളിച്ച് എണീക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വിളിച്ചാൽ മതി എണീക്കാന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ തന്നെയാണ് എന്നെ വെളുപ്പാങ്കലത്ത് വിളിച്ചുണർത്തിയത് കേട്ടോ. അപ്പം ഞാൻ മനസ്സ് വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിലോ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ടായിരിക്കും, അത് നമ്മളിവിടെ അടുത്ത് തന്നെ കരിക്കകത്തോ അവിടെ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരുങ്ങി കുളി, കാരണം രാവിലെ എൻ്റെ കുളിക്കണം എന്ന് പറയുമ്പോൾ നമുക്കറിയായിരിക്കുമല്ലോ അമ്പലത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്. വിഷ്ണു തറയിലാണ് കേട്ടോ കിടക്കണം, ഞാൻ ദേവുട്ടി കട്ടിലാണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേ അവൻ പറഞ്ഞു നീ റെഡിയാവും ഞാൻ എണീറ്റോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ എനിക്ക് റെഡിയാവാനുള്ള പരിപാടിയിലാണ്. ദേ ഞാൻ പൗഡറും പഫും കരിയും ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഞാൻ ഇടുന്ന ഡ്രസ്സ്. അപ്പം ഇത് അൺബോക്സ് ചെയ്യുന്ന ടൈമിൽ ഇവരുടെ പേജിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾ ഷോർട്സ് എടുത്ത് നോക്കിയാലും മതി. സപ്പോസ് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്സോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീലോ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി കേട്ടോ. അതിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് പേജും കാര്യങ്ങളൊക്കെ. കാരണം ഇപ്പം ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ നെയിം മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു അനാർക്കലി ടോപ്പും അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ സൈഡിൽ അതേ അതുപോലെ ഹാൻഡ് വർക്ക്, ഹാൻഡ് വർക്കല്ലല്ലോ സോറി, ബീഡ്സ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അൺബോക്സ് ചെയ്യുന്ന ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷോർട്സ് നോക്കിയാലും മതിയാവും. അപ്പോൾ ഇതേ വിഷ്ണു എണീറ്റ് കേട്ടോ, വിഷ്ണു എണീറ്റ് കുളിക്കാൻ പോയി. പിന്നെ ഇനിയുള്ളത് കമ്മൽ, ഏത് കമ്മലിടും എന്നുള്ളതാണ്. അങ്ങനെ ഏത് കമ്മലിടണം എന്നുള്ള എന്താണ് കൺഫ്യൂഷനിലാണ് ഞാൻ ഇരിക്കണത്. ഇപ്പോഴും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എങ്ങോട്ടാണ് പോണേന്നുള്ളത്. അവസാനം ഞാൻ ആ ഒരു കമ്മൽ തന്നെ എടുത്തിട്ടു. പിന്നെ ദേ മുടിയെ കട്ട് ചെയ്തുകൊണ്ട് കുറേ പോയല്ലേ, ഇപ്പോൾ കുളിച്ച് വന്നപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് മുടി തീരെ ഇല്ലാത്തതുപോലെ. അങ്ങനെ ഞങ്ങൾ ദേ കുളിച്ച് റെഡിയായിട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. കാറിലൊന്നും അല്ല കേട്ടോ പോകുന്നത്, ടൂ വീലറിലാണ് പോകുന്നത്. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. നിങ്ങളും കണ്ടില്ലേ ആ കുപ്പിയിൽ കുറച്ച് വെള്ളമുണ്ട്, അത് ചൂടുവെള്ളം. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു അമ്പലത്തിൽ പോകുന്നതിന് എന്തിനാണ് ചൂടുവെള്ളമൊക്കെ എടുക്കുന്നത്, അതും തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോകുന്നതിന്. അപ്പോഴും എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെച്ചാൽ എന്തായാലും പോവല്ലേ, എവിടെയാണെന്നുള്ളത് അങ്ങോട്ട് പോ പോ പോവാ നമുക്കറിയാമല്ലോ. അങ്ങനെ ദേ നമ്മളെന്തായാലും പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ലുക്കെന്ന് പറയണത് കേട്ടോ. കുറച്ച് വണ്ണം വെച്ചതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക്. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്തായാലും ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ച് കവളൊക്കെ ചാടിയതുപോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്കാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ റിപ്പോർട്ടും കൊണ്ട് പോകുമ്പോഴത്തേക്കായിരിക്കും നമുക്കിനി വെയിറ്റ് കൂടിയോ എന്നൊക്കെ, വെയിറ്റ് എന്തായാലും കൂടി കാണും, ആ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. അങ്ങനെ ദേ വിഷ്ണു വണ്ടി എടുത്തു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി പോയി കേട്ടോ. പോയിട്ട് പോകുന്ന വഴിയിൽ അവൻ എനിക്ക് കോഫിയും പിന്നെ എന്തായിരുന്നു വടയും വടയും വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവനും അതുപോലെ തന്നെ ചായ വട എന്തൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേക്കാണ് എനിക്ക് വേറൊരു കാര്യം മനസ്സിലായത്. ഞാൻ വിചാരിച്ചതുപോലെയല്ല ഗൈസ്, കരിക്കകത്തല്ല പോകുന്നത്, നമ്മൾ ആഴിമലയാണ് പോകുന്നത്. ഒരു സ്ഥലം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അങ്ങോട്ടായിരിക്കാം മേ ബി പോകുന്നതെന്നുള്ളത്. അപ്പോഴാണ് അവനോട് ചോദിച്ചാൽ പറഞ്ഞത്, നിനക്കെന്താണ്, നീ എന്താണ് എൻ്റെ കൂടെ വരൂലേ, ഞാൻ സ്ഥലം പറഞ്ഞാലേ നീ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറഞ്ഞു നമ്മൾ ആഴിമലയിലോട്ടാണ് പോകാൻ പോകുന്നതെന്ന്. അപ്പോഴത്തേക്ക് എനിക്ക് അപ്പം എന്തായാലും എനിക്ക് സംഭവം മനസ്സിലായി ഇന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്, കാരണം നമ്മൾ മുമ്പ് പോയിട്ടുണ്ടല്ലോ. ഞാൻ വൺ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണേന് അവൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം എങ്ങും പിടിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു മറ്റേ കയ്യിൽ ഞാൻ ബാഗും ആ ഒരു ഷോളിൻ്റെ തുമ്പറ്റോണ്ട് പിടിച്ചതുകൊണ്ട് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്നാലും നിങ്ങളെ കാണിക്കണമെന്ന് വെച്ച് ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതു കേട്ടോ. തൊഴുത് സത്യം പറഞ്ഞാൽ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു മനസ്സിനൊരു എന്താ പറയുക ഒരു പ്രത്യേക സന്തോഷം വന്നത്. നമ്മളിപ്പം അതുപോലെ ഏതെങ്കിലും പുണ്യസ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ ഒരു സന്തോഷം കിട്ടൂലേ, ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ എന്തേ ഈ ഒരു ശില്പം എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. ഇപ്പം ഇപ്പം നമ്മൾ ട്രിവാൻഡ്രത്തല്ലാത്ത കുറേ ഫ്രണ്ട്സൊക്കെ ഈ ഒരു പരമേശ്വരൻ്റെ ശില്പത്തിൻ്റെ റീല് കാര്യങ്ങളൊക്കെ ഇപ്പം എല്ലാവരും ഇടുമ്പോഴത്തേക്ക് ഞാൻ പറയാറുണ്ട്, നമ്മുടെ നാട്ടിലാണ് നമ്മളുടെ ഇവിടെ എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഭയങ്കര പ്രൗഡായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഏകദേശം ഒരു അമ്പത്തെട്ട് ഫീറ്റ് എങ്ങാണ്ടാണ് ഈ ഒരു ശില്പത്തിന് വരുന്നത് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും. ഭയങ്കര ഫേമസ് ആണ് ആഴിമല ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ അതേ താഴെ ബീച്ച് കാര്യങ്ങളാണ് കേട്ടോ. അമ്പലത്തിൻ്റെ പുറമേ ഉള്ള ഒരു ലുക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. പുറമേ നമുക്ക് ചെറിയൊരു അമ്പലം പോലെ തോന്നും, പക്ഷെ അകത്ത് നമ്മളുടെ പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു പരമേശ്വരൻ്റെ ഈ ഒരു ശില്പം വരുന്നത് കേട്ടോ. നമ്മളിതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരുന്ന സമയത്തെ ഇവിടെ വരാറുള്ളതാണ്. പിന്നെ പണി കഴിപ്പിച്ചതിന് ശേഷവും വന്നിട്ടുണ്ട്. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ദേ ഇന്നാണ് നമ്മൾ വന്നത്. ഇനി നമുക്ക് താഴെ ബീച്ചിലോട്ട് പോകാനാണ് പ്ലാന്. അപ്പം ഇനി അങ്ങോട്ട് പോവാം.
അയ്യോ,
ശരിക്കും ഈ ഡ്രസ്സിന്റെ കളർ കിട്ടണ്ട, നമ്മൾ കുറെ നോക്കി.
ഇത് തന്നെയാണ്. അല്ല, ഇതാണ് ഞാൻ കാണിച്ചു തരാം.
അല്ലല്ല ഇതല്ല,
ഇപ്പൊ ഇടയ്ക്ക് വന്നല്ല, ഇടയ്ക്ക് വന്നിട്ട്
ഇടയ്ക്ക് വന്നു. അതായത് നമ്മൾ റോസാപ്പൂ ഉണ്ടല്ലോ, കറക്റ്റ്. ഇത് ഭയങ്കര ഒരുമാതിരി ലൈറ്റ് ലൈറ്റ് അല്ല ഡാർക്ക്. നമ്മൾ റോസാപ്പൂ ഉണ്ടല്ലോടാ, റോസ ആ പത്ത് മണിയുടെ കളറാ, പത്ത് മണി ആ കളറാണ്.
എന്ത് റോസാ? മറ്റേ പത്ത് മണി, പത്ത് മണി കളറാണ്.
പക്ഷെ കിട്ടണില്ല, എത്ര ഒരു കിട്ടാൻ.
ഇടയ്ക്ക് ഇപ്പോഴെപ്പോഴോ ഇങ്ങനെ എടുത്തപ്പോഴത്തേനാ കളറടി വന്നത്. നീ ആ പറഞ്ഞ തൊട്ട് പിന്നെ നമ്മളിവിടെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു.
അയ്യോ, ആ എത്ര മണിയായി കാണും?
അടുത്ത
ഒമ്പത് മണിയെങ്ങാണ്ട് ആയതേ ഉള്ളൂ കേട്ടോ.
മണി പത്ത് മണി
പത്ത് മണിയായോ? നമ്മളിങ്ങോട്ട് വരാൻ നേരത്ത് ഒരു ഞാനൊരു കോഫി, ഒരു ഉഴുന്നുവടയും, വിഷ്ണു ഒരു കട്ടനും ഒരു ഉഴുന്നുവടയും.
ഒരു ഉഴുന്നോടെ. അതും ഫുള്ള് കഴിച്ചില്ല, കളഞ്ഞു. ഉഴുന്നോടെ അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു.
അങ്ങോട്ട് പോകുമ്പം നമുക്ക് മീൻ വാങ്ങിക്കണം. മീൻ നോക്കാം, നമുക്ക് തിരച്ചിടാം. നമുക്ക് വിഴിഞ്ഞത്ത് പോയി നോക്കിയാലോടാ?
വിഴിഞ്ഞത്താ പോയി നോക്കാം, പോയി നോക്കാം.
ഇപ്പൊ കാണൂലല്ലേ?
എന്തൊരു
വിഴിഞ്ഞത്ത് പോയി നോക്കാം, തെരച്ചി ഉണ്ടാക്കി വാങ്ങിക്കാം നമുക്ക്, അല്ലേ?
ചിരച്ചി വറുത്തരയ്ക്കണം, തീയൽ കണക്ക്.
നല്ല ടേസ്റ്റ്. എന്നാൽ നമുക്ക് ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ജുംബാ ജുംബാ ജുംബാ.
പറ.
എനിക്ക് എന്താ പറയാ, കൊറേ കൊറേ നാളായില്ലേ വ്ളോഗിലൊക്കെ വന്നിട്ട്, എന്തോ സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ.
ആ ഞാൻ ഇവിടെ വ്ളോഗ് ഇട്ട് ഞാൻ പൈസയൊക്കെ വാങ്ങിക്കുന്നുണ്ട്, അതൊന്നും വിഷ്ണു അറിയണില്ല.
അതങ്ങനെ.
ആരെങ്കിലും ഇട്ട് പൈസ വാങ്ങിച്ചാൽ മതിയല്ലേടാ. എന്തായാലും നമ്മൾ തന്നെ വാങ്ങിച്ച് നമ്മൾ തന്നെയാണ് ചെലവാക്കണത്. കുറച്ചൊന്ന് ഫണ്ട് നമ്മളിന്ന് ഇറങ്ങി ഇറങ്ങി നമ്മൾ കുറച്ചധികം സാധനം എടുത്തിട്ട് ഇനിയിപ്പോ ആ ഇറക്കിയിട്ടേണ സാധനത്തിനെ ഉണ്ടാക്കണം.
ഓ
ആരുണ്ടാക്കും?
നീ ഉണ്ടാക്കും, പിന്നെ നീ ഉണ്ടാക്കും.
നമ്മളുണ്ടാക്കും, നമ്മളുണ്ടാക്കും.
എനിക്ക് എൻ്റെ ജോലി എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ പറഞ്ഞു തരാം, അപ്പൊ ഉണ്ടാക്കിയാൽ മതി. ഞാൻ പറഞ്ഞു തരുമ്പോലെ ഉണ്ടാക്കിയാൽ മതി.
വേണ്ട വേണ്ട.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് എണീക്കാം. എന്നാ
ഓ എണീക്കാം, പയ്യെ വിടാം. ഇനി വണ്ടി ഓടിച്ചങ്ങ് പോകണ്ടേ. നമ്മൾ പിന്നെ ഡിയോയിലാണ് കേട്ടോ.
ദേവുനിന്ന് ക്ലാസ് ഇല്ല കേട്ടോ.
എന്നാ ആരെ കമന്റ് എന്താ ഇട്ട് ചോദിച്ചു നമ്മളെ കാറ് കാണാനില്ല. കാറ് വീട്ടിൽ തന്നെ ഉണ്ട്. എനിക്ക് മൊത്തത്തിൽ അങ്ങനെ വലുതായിട്ട് അങ്ങ് ഓട്ടിക്കാൻ അറിയത്തില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ്.
ഓട്ടിക്കും, ഇന്നലെയൊക്കെ ഓട്ടിച്ച്.
ഓട്ടിക്കും ഓട്ടിക്കും ഓട്ടിക്കൂല എന്നല്ല, പിന്നെ ആ ഒരു ഗ്യാപ്പും കാര്യങ്ങളും പെട്ടെന്നൊരു വണ്ടി വന്ന് കയറി കഴിഞ്ഞാൽ ഞാൻ
പിന്നെ പെട്ടെന്ന് പാനിക്കാവും.
എനിക്ക്
പിന്നെ ഭയങ്കര തിരക്കില്ലാത്ത റോഡൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് ഓടിക്കും. പക്ഷെ നമ്മളെ റോഡ് എപ്പോഴും തിരക്കാണല്ലോ.
തിരക്കുള്ള റോഡ്, തിരക്കില്ലാത്ത റോഡ് ഹൈവേ കയറി കഴിഞ്ഞാൽ നൈസാങ്ങ് പോകും.
പിന്നെ അവൻ രാവിലെ എന്നോട് ചോദിച്ച്, രാവിലെ ഇന്നലെ ചോദിച്ച് കാറിൽ പോണോ ഇതിൽ പോണോന്ന്.
തിരക്ക്
പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞില്ല.
ഇവിടെയാണ് വരണമെന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞില്ല.
ആ
പിന്നെ കാറിൽ വന്നാലും പിന്നെ ഇപ്പം ഇനിയിപ്പം തിരിച്ചു പോകുമ്പോൾ മണി ഇപ്പം പത്ത് മണിയായി. ഓഫീസ് ടൈം ഭയങ്കര തിരക്കായിരിക്കും.
ഭയങ്കര തിരക്കായിരിക്കും.
ഇന്ന് രാവിലെ വന്നപ്പോഴും വിഴിഞ്ഞത്തൊക്കെ നല്ല തിരക്കായിരുന്നു.
ആ
ഇനിയിപ്പം പോകുമ്പം
സ്കൂൾ ടൈം അല്ലേ, പിള്ളേരൊക്കെ രാവിലെ പോണത് ആ ഒരു ഇതായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു.
ഷേന വണ്ണം വെച്ച് തുടങ്ങിയല്ലേ, പെരുത്തു തുടങ്ങി.
അങ്ങനെ പറയല്ലേ.
വീണ്ടും എൺപത്താറിലെത്തിക്കണം ഷേന.
അമ്പതില് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അമ്പത്തിരണ്ടായി. ഇനി ഇനി അടുത്ത സ്കാനിങ്ങിൽ എത്രയാണോ ദൈവമേ, സ്കാൻ ചെയ്യാൻ പോവാം.
സമയമുണ്ട്. ആറ് ഏഴ് എട്ട് ഒമ്പത്, ഇനി ഒരു നാലഞ്ച് മാസമുണ്ട്. അപ്പം നാലാം മാസം റണ്ണിങ് ആണ് അല്ലേ?
യാ പോവാ. പിന്നെ
ചെറുക്കനായിരിക്കും പെണ്ണായിരിക്കും.
ചെറുക്കനായാലും പെണ്ണായാലും ഇവിടെ ആർക്കും ഒന്നുമില്ല അല്ലേ? ആരായാലും നമുക്ക് ഒരേപോലെയാണ്.
എന്നാലും
എനിക്കെന്നാ അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ കേട്ടോ.
ആ പോവാം. അടുത്തതിന് വിഴിഞ്ഞത്തോട്ട് പോവാം. ഇടയ്ക്ക് എന്തെങ്കിലും ലൈറ്റായിട്ടൊന്ന് കഴിക്കണം, വിശക്കണം.
സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും ലോങ് യാത്ര ചെയ്ത് വന്നതിനെ കുറച്ച് നേരം സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ബീച്ചിൽ തന്നെ നമ്മൾ കുറേ നേരം ഇരുന്നായിരുന്നു. ഇരുന്നതിനൊക്കെ ശേഷമാണ് ലാസ്റ്റ് നമ്മൾ ഇറങ്ങാൻ നേരത്താണ് ആ വ്ളോഗിന് ആ ഒരു ചെറിയൊരു ക്ലിപ്പ് തന്നെ എടുത്തത്. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ വിഴിഞ്ഞത്തൊക്കെ വന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച മീനൊന്നും കിട്ടിയില്ല, പിന്നെ അങ്ങ് തിരിച്ചു പോവുക ചെയ്തത്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്താ നമുക്ക് കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക്, മനസ്സ് തുറന്ന് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് സോൾവ് ആവും. എനിക്കൊന്നും അത് എന്നെക്കാട്ടി മനസ്സിലാക്കുന്നത് വിഷ്ണു ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും എൻ്റെ അടുത്ത് പോലും പറയാതെ എന്നെ ഇത്രയും ദൂരം കൊണ്ടുവന്നത് എന്നെ. അങ്ങനെ നമ്മൾ കുറേ നേരം സംസാരിച്ച് ഒന്ന് മനസ്സൊക്കെ ഒന്ന് ഹാപ്പി ആക്കി ഒന്ന് പീസ്ഫുൾ ആക്കിയതിന് ശേഷം നമ്മൾ തിരിച്ച് പോവേണ്ട ചെയ്തത്. പോകുന്ന വഴിയിൽ ദേ ബിരിയാണി വാങ്ങിച്ചു തന്നു, അവൻ പൊറോട്ടയും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. നമുക്കൊക്കെ എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും കൂടെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ താങ്ങി നിർത്താൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു എന്താ ഒരു വിഷമഘട്ടത്തിലും നമ്മൾ എണീച്ച് നിൽക്കുമെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
തിരിച്ച് വീടെത്തി. എൻ്റെ അമ്പോ ഒരു പരുവായി. അയ്യോ, എൻ്റെ അകത്തിന്റെ ഷോൾ കിടക്കണം അല്ലേ? പിന്നെ എടുക്കാം.
ഷോളുമുണ്ട്, വേറെ കുറച്ച് സാധനങ്ങളുണ്ട്.
ആ എടുത്തു. ആ ഷോള് എൻ്റെ മുഖം ഇരിക്കണ നോക്ക്,
ഞാനിപ്പം പ്രഗ്നന്റ് ആയതിനു ശേഷം ഒരുപാട് അങ്ങ് കളർ മങ്ങി.
കറുത്ത് കേട്ടാ ഞാൻ.
നേരത്തെ പാലിന്റെ കളറായിരുന്നു എനിക്ക്. ആ ഫിൽട്ടർ എന്ന് ഇൻസ്റ്റാഗ്രാം നിർത്തലാകണ അന്ന് തീർന്നു.
ഇല്ല, ഇതാണ് എൻ്റെ നോർമൽ കളർ.
അതുവരെയുള്ള പത്തി വന്നു.
ആ പിന്നെ വീഡിയോയിൽ കാണുന്ന ഒരാൾ മാത്രമല്ലല്ലോ, വീഡിയോ കാണുന്ന ആൾക്കാരെ തന്നെ നമ്മൾ നേരിട്ട് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാനല്ലേ. ഞാൻ അത്രയ്ക്ക് വെളുപ്പൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ ഫിൽറ്റർ വെച്ചിട്ട് നമുക്ക് ഫിൽറ്റർ ഇടാൻ വേണ്ടിയിട്ടാണല്ലോ.
ഞാൻ ചുമ്മാ ഒരു തമാശക്ക് പറഞ്ഞാണ്. അല്ല, നീ വെളുപ്പം തന്നെ.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പ്രൊമോഷൻ അല്ല.
നമ്മുടെ വീഡിയോ ഇന്നത്തെ ശേ ഇന്നത്തെ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വയ്യ.
ഞങ്ങൾ പോട്ടെ, ഒന്ന് കുളിക്കണം. കുളിച്ചിട്ടാണ് പോയത്, എന്നാലും ഒന്നും കൂടെ ഒന്ന് കുളിക്കണം, ചൂടെടുക്കണം. പിന്നെ കുറേ പണിയുണ്ട്. അപ്പോൾ എല്ലാം അടുത്ത വീഡിയോ കാണാം. ബൈ.